നമസ്കാരം, Viewpoint Media യിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മുടെ ദൃശ്യമാധ്യമങ്ങൾ തുറന്നാൽ അല്ലെങ്കിൽ മൊബൈലൊന്ന് ഓണാക്കിയാൽ വരുന്നതെല്ലാം വളരെ നമ്മുടെ മനസ്സിനെ മതിക്കുന്ന കാഴ്ചകളും വാർത്തകളുമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇന്നൊരു യാത്ര പോയി ഒന്ന് റിഫ്രഷ് ആകണമെന്ന് തോന്നി. ഞാനൊരു യാത്രാ വീഡിയോ ചെയ്യുന്ന ഒരാളല്ല എന്ന് നിങ്ങൾക്കറിയാം. ആ യാത്രാ വിവരണവുമായിട്ടല്ല നിങ്ങൾ പറയുന്നത്. ആ യാത്രക്കിടെ കണ്ട ചെറിയൊരു കൗതുകം നിറഞ്ഞൊരു ജീവിയെ പരിചയപ്പെടുത്താനാണ്. നമുക്കറിയാം, ഇഗ്വാന എന്ന് പറഞ്ഞൊരു ജീവി നമ്മുടെ അമേരിക്ക യിലെ ബ്രസീൽ, അർജന്റീന, മെക്സിക്കോ, കരീബിയൻ ദ്വീപുകൾ ഇവിടെയൊക്കെയാണ് ഇഗ്വാന സാധാരണമായി കാണുക. ചൂട് ഇഷ്ടപ്പെടുന്ന ഒരു ജീവിയാണ്. പക്ഷെ ആ ഇഗ്വാനയെ ഇന്ന് മലയാളികൾ ധാരാളമായി വളർത്തുന്നുണ്ട്. എട്ടായിരം രൂപ മുതൽ അതിന് വില വരും. ഈ ഇഗ്വാന ഇന്ത്യയിൽ ഉണ്ട്, പക്ഷെ ഇന്ത്യയിൽ സ്വാഭാവികമായി വളരുന്ന ജീവിയല്ല. അതുപോലെയുള്ളൊരു ജീവി, പക്ഷെ പല്ലിയല്ല, ഓന്തിന്റെ വർഗത്തിൽപ്പെട്ടത്. എന്നാൽ ഓന്തല്ല, ഓന്തിനേക്കാളും സാമാന്യമായിട്ടുള്ളൊരു ഓന്തിനേക്കാളും ഒരുപാട് വലിപ്പമുണ്ട്, ഒരു അരണയേക്കാളും ഒരുപാട് വലിപ്പമുണ്ട്. വളരെ ഭംഗിയുള്ള കളറുള്ള, അടിവശത്ത് കറുത്ത നിറത്തോടു കൂടി കാവ്യ ഓറഞ്ച് നിറം പുറത്തു വരുന്ന ഒരു വലിയ ജീവി, സാധാരണ ഓന്തിനേക്കാളും വലിയ ജീവി. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇതിനെ കാണുന്നത്. ഇത് ഈ ജീവി എന്താണെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഈ വീഡിയോയുടെ താഴെ, അതിന് താഴെ നിങ്ങൾ കമൻ്റായിട്ടിത് പറയണം എന്ന് വിചാരിക്കുന്നു. എൻ്റെ ഇത്രയും വലിയ പ്രാ എൻ്റെ ഇത്രയും ഈ പ്രായത്തിൽ ഞാൻ ഈ ജീവിയെ ആദ്യമായിട്ടാണ് ഇത്തരം ഒരു ജീവിയെ കാണുന്നത്. പറക്കുന്ന പല്ലിയെ അല്ലെങ്കിൽ പറക്കുന്ന ഓന്തിനെ ഒക്കെ കണ്ടിട്ടുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള ആ ഒരു ഉരഗവർഗങ്ങളെ കണ്ടിട്ടുണ്ട്. ഉടുമ്പിനെ അടക്കമുള്ള ഒരു വനമേഖലയിലാണ് ഈ ജീവിതം തുടങ്ങിയതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള പല ജീവികളും കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ജീവിയെ, നീലഗിരി ബയോസ്ഫിയറിലുള്ള ഈ ഒരു ജീവിയെ ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ഇതെന്താണെന്ന് അറിയുന്നവരൊന്ന് പറഞ്ഞു തരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ഈ ഈ ഇഗ്വാന ഇഗ്വാന ഇന്ത്യയിൽ വന്നതിന് ശേഷം ഇവിടെ ക്രോസായി ഇവിടെയുള്ള പ്രാദേശിക വർഗങ്ങളുമായിട്ട് ഈ ക്രോസായിട്ട് പുതിയ വർഗങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്നും അറിയില്ല. എന്തായാലും നിങ്ങൾ ഈ വിലയേറിയ നിങ്ങളുടെ അറിവുകൾ ഈ വിഷയത്തിൽ ഒന്ന് പങ്കുവെക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. ആദ്യം നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കാണുക. ചില സ്ഥലങ്ങളുണ്ട്, ചിലപ്പോഴൊക്കെ നമ്മൾ ആദ്യമായിട്ടായിരിക്കാം അത്തരം സ്ഥലങ്ങളിലെത്തുന്നത്. പക്ഷേ പൂർവ്വജന്മത്തിലെന്തോ ഒരു പൂമ്പാറ്റയായിട്ടോ പൂവായിട്ടോ ഒറ്റപ്പെട്ടു നിന്ന ഒരു മരമായിട്ടോ ഒരു പക്ഷിയായിട്ടോ അല്ലെങ്കിൽ ഒരു ചെറു പ്രാണിയായിട്ടോ ഈ പ്രദേശങ്ങളിലൊക്കെ നമ്മൾ ജീവിച്ചിരുന്നു എന്ന് നമ്മൾ നമ്മുടെ മനസ്സ് നമ്മളോട് പറയുന്ന അത്രയും നമുക്ക് ചിരപരിചിതമായി തോന്നുന്ന, അല്ലെങ്കിൽ അത്രയും മനസ്സടുക്കുന്ന, അല്ലെങ്കിൽ അങ്ങനെ ഒരു സാങ്കല്പിക ലോകത്തേക്ക് നമ്മളെ എത്തിക്കുന്ന ചില പ്രദേശങ്ങളുണ്ട്. ആ സ്ഥലത്ത് തനിച്ചിരിക്കുക, തനിച്ച് നടക്കാൻ കഴിയുക എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഏതോ ലോകത്തേക്ക്, പൂർവ്വകാലത്ത് ജന്മാന്തരങ്ങളിലെവിടെയോ നമ്മളുമായിട്ട് ബന്ധപ്പെട്ട എന്തൊക്കെയോ നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് കാണാം. ചില യാത്രകൾ അങ്ങനെയാണ്. ചില സ്ഥലങ്ങളും അവ പൂർവ്വജന്മത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ നമുക്ക് ഉണർത്താറുണ്ട്. ഇത്തരമൊരു യാത്രയിലാണ് ഞാൻ ഇവനെ കണ്ടെത്തിയത്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഈ വിദ്വാനെ കാണുന്നത്. ഇത് പല്ലിയാണോ? പല്ലിയല്ല. ഓന്താണോ എന്ന് ചോദിച്ചാൽ ഓന്തുമല്ല. സാധാരണ ഞാൻ ഇത്രയും വലിയൊരു ഓന്തിനെ കണ്ടിട്ടില്ല. ഏകദേശം ഒരു ഒരു ചെറിയ ഉടുമ്പിനോളം വലിപ്പമുണ്ട്. ഇതിൻ്റെ നിറവും അങ്ങനെയായിരുന്നു. വലിയ നല്ല ഇതിൻ്റെ മൊബൈൽ ക്യാമറയിൽ ഇങ്ങനെയാണ് കാണുന്നത്. പക്ഷേ ഇതിൻ്റെ യഥാർത്ഥ വലിപ്പം നേരിട്ട് കാണുമ്പോഴേ നമുക്കറിയുള്ളൂ. ഒരു ഓന്തിനേക്കാളും, സാധാരണഗതിയിൽ ഓന്തിനേക്കാളും വലിയ ഒരു വലിപ്പം തോന്നിക്കാറുണ്ട്. ചിലപ്പോൾ നീലഗിരി മേഖലയിലുള്ള ആളുകൾക്ക് ഇത് സുപരിചിതമായിരിക്കാം. എന്തായാലും വയനാട്ടിൽ ഒരു വനമേഖലയോട് ചേർന്ന് ജീവിതം പിച്ചുവെച്ച് തുടങ്ങിയ എനിക്ക് ഞാൻ ആദ്യമായിട്ടാണ് ഈ വിദ്വാനെ കാണുന്നത്. ഇവൻ അപൂർവമാണോ ഇല്ലെങ്കിൽ സുലഭമാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാൻ ഇവനെ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇത്രയും വലിപ്പത്തിലുള്ള ഈ ഒരു വിദ്വാൻ ഇങ്ങനെ യഥാർത്ഥത്തിൽ അടുത്തു പോകാൻ എനിക്ക് പേടി തോന്നി. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങനെ എടുത്തത്. എന്തായാലും നമ്മൾ കാണുന്ന തരത്തിലുള്ള ഒരു സാധാരണ ഒരു പല്ലിയല്ല ഇത്, ഇല്ലെങ്കിൽ ഒരു ഓന്തല്ല. കാരണം അതിനേക്കാളും വലിപ്പം തോന്നിക്കുന്നു. ഈ നീലഗിരി വനമേഖല, നീലഗിരി ബയോസ്ഫിയർ ജൈവ വൈവിധ്യങ്ങളാൽ സമ്പന്നമാണ്. അവയിലെ ഉരഗജീവികളിലെ ഒരു രാജാവായിരിക്കാം ഇവൻ. എന്തായാലും ഇഗ്വാന ഇഗ്വാന ഇനി ഇവിടെ വന്ന് വേലിയാടി നമ്മുടെ ഭഗീരഥൻ പിള്ളയുടെ പണി എടുത്തോ എന്നും അറിയില്ല. എന്തായാലും നിങ്ങൾക്ക് ഇവനെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ അറിയുമെങ്കിൽ ദയവ് ചെയ്ത് ഈ വീഡിയോയ്ക്ക് താഴെ കമൻ്റായി അത് രേഖപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.